എന്നെ കേൾക്കുന്നവരോട് പറയാനുള്ളത്, ജീവിതത്തിൽ മരിക്കേണ്ട വന്നാലും യേശുക്രിസ്തുവിനെ വിട്ട് ഒരു വഴിക്ക് പോകരുത്. അത് നിങ്ങൾ ഐലൻഡ് എക്സ്പ്രസിന് തലവെക്കുന്നതിന് തുല്യമാണ്. ചെത്തി പറഞ്ഞേ ഹല്ലേലൂയാ. അന്ധവിശ്വാസങ്ങൾ, അനാചാരങ്ങൾ, അന്യദൈവാരാധനകൾ, തെറ്റായ ബോധ്യങ്ങൾ, ആഭിചാര മന്ത്രവാദ ശക്തികളുടെ പിന്നെ മലദൈവങ്ങൾ, അവര് ഇവര്, പ്രിയപ്പെട്ട സഹോദരങ്ങളെ, വലിയ കെണിയാണ്. അതായത് ഈ പരിശുദ്ധാത്മാവ് പോലല്ല പിശാച്. പിശാച് ഇങ്ങനെ നോക്കി നിൽക്കുകയാണ് കയറാൻ. അന്നേരമാണ് ആ പിശാചെ സഹായിക്കാൻ പറഞ്ഞുകൊണ്ട് നമ്മൾ അങ്ങോട്ട് ചെല്ലുന്നത്. പിന്നെ അവൻ ഇറങ്ങിപ്പോണെങ്കിൽ ഇത് മുടിച്ച് മുച്ചൂട് മാന്തിയിട്ട് ഇറങ്ങിപ്പോകും. ചെത്തി പറഞ്ഞേ ഹല്ലേലൂയാ. അതുകൊണ്ട് പ്രിയപ്പെട്ട ദൈവമക്കളെ ശ്രദ്ധിക്കണം. ആരെങ്കിലും പറയൂടാ നിന്റെ ബിസിനസ് ഇപ്പൊ ശരിയാക്കി തരാടാ, എൻ്റെ അടുത്ത് ഞാൻ ഇത് റെക്കോർഡ് ചെയ്യുന്നതായതുകൊണ്ട് ലൈവ് ആയതുകൊണ്ട് എനിക്ക് പേര് പറയാൻ പറ്റില്ല. ഞാൻ നല്ല ഒന്നാം തരം ബിസിനസ് സ്ഥാപനങ്ങൾ നടത്തിയിരുന്നവര്, വലിയ പേര് പറഞ്ഞ ഇപ്പം നിങ്ങൾക്കറിയാം, നിങ്ങൾ തലകുലുക്കും. അതുപോലെയുള്ള വലിയ പ്രമാദമായ മുതലാളിമാര് തകർന്ന് തരിപ്പണമായ കഥകൾ എനിക്കറിയാം. മുഴുവൻ തകർച്ചയുടെയും പിന്നിലെ കാരണം ഈ ഒന്നാം പ്രമാണ ലംഘനം, സാത്താ സേവ, പിന്നെ എന്ത് കടമറ്റത്ത് സേവ, പിന്നെ ആ സേവ ഈ സേവ, അങ്ങനെ പോയതാ, നന്നാവാൻ വേണ്ടി പോയതാണ്. വട്ടപൂജ്യമായി പൊട്ടിക്കരഞ്ഞുകൊണ്ട് കൺമുമ്പിലിരുന്ന ഒത്തിരി പേര് എൻ്റെ മനസ്സിലുണ്ട്. ഇന്ന് ധ്യാനകേന്ദ്രങ്ങൾ കയറി ഇറങ്ങാണ്. ഒന്നാം പ്രമാണ ലംഘനം, അത് ശ്രദ്ധിക്കണം, അത് നമുക്ക് നാശം വരുത്തും. ചെത്തി പറഞ്ഞേ ഹല്ലേലൂയാ. ഹൃദയം തുറന്ന് ഹല്ലേലൂയാ. അതുകൊണ്ട് ഈ ആഭിചാര, മന്ത്രവാദ, അന്യദൈവാരാധന, ഇങ്ങനെയൊക്കെയുള്ള അന്ധവിശ്വാസങ്ങൾ, കണി, ജാതകം, ജ്യോതിഷം, എനിക്ക് എത്രയോ കുടുംബങ്ങളെ എനിക്കറിയാമെന്നറിയാമോ? അതായത് ക്രിസ്ത്യാനികളാണ്, മാമോദിസ മുങ്ങി കുർബാന സ്വീകരിക്കുകയാണ്, ജാതകം എഴുതി വീട്ടിൽ വെച്ചിരിക്കുക. ഇവിടെ കാണും, ഇഷ്ടം പോലെ കാണും. കാണുമ്പോൾ നല്ല സാരിയൊക്കെ കൊടുത്താ വരുന്നേ. പക്ഷേ മാമോദിസ വെള്ളം വീണിട്ടുണ്ടെന്നേ ഉള്ളൂ, വിശ്വാസം ഇപ്പോഴും കിടക്കുന്നത് വേറെ മതത്തിലാണ്. കർത്താവിൻ്റെ കൃപ ഇറങ്ങി വരില്ല എൻ്റെ പ്രിയപ്പെട്ട മക്കളെ, ഇത് നിങ്ങൾ തിരിച്ചറിയണം. കർത്താവിൻ്റെ കൃപ ഇറങ്ങി വരില്ല. മന്ത്രവാദത്തിന്റെ കെട്ട ഒരു കുടുംബത്തിൽ കിടപ്പുണ്ടെങ്കിൽ ദൈവകൃപ ഇറങ്ങി വരാതെ അത് തടസ്സപ്പെട്ട് കിടക്കും. ഇപ്പൊ ഒന്നാം പ്രമാണ ലംഘനം, അത് ശ്രദ്ധിക്കണം. അത് അതിശക്തമായിട്ട് ദൈവമക്കൾ ശ്രദ്ധിക്കേണ്ട ഒരു മേഖലയാണിത്. നമ്മൾ വിചാരിക്കുന്നത് ചെറിയ കാര്യമല്ലേ, ഞാൻ അവിടുന്ന് പോയി ഇവിടുന്ന് പോയി, ചെറിയ കാര്യമല്ലിത്. മോഷ്ടിക്കുന്നതിനേക്കാളും കൊലപാതകം ചെയ്യുന്നതിനേക്കാളും വലിയ പാപമാണ് ഒന്നാം പ്രമാണ ലംഘനം. ഞാൻ അത്രയും ബോധ്യമുള്ളതുകൊണ്ടാണ് ഇത് പറയുന്നത്. കാരണം നാശവും തകർച്ചയും പരാജയവും കുടുംബത്തെ വേട്ടയാടാൻ തുടങ്ങുന്നത് നമ്മൾ കാണാൻ തുടങ്ങും. നമ്മൾ നോക്കി നിൽക്കെ കുടുംബം നശിക്കാൻ തുടങ്ങും.
ഒരു കുടുംബനാഥൻ ഏതാണ്ട് 1.5 വർഷത്തോളം ഞങ്ങളെല്ലാം പ്രാർത്ഥിക്കുകയാണ്, ഒരു മാറ്റമില്ല. 6 ആശുപത്രികളിൽ വെച്ചാണ് വിശുദ്ധ കുർബാന രോഗിലേപനം കൊടുക്കുന്നത്, മരണാസന്ന നിലയിലെത്തുന്നത്. ഒടുവിൽ ഒരു ആശുപത്രിയിൽ നിന്ന് ഡിസ്ചാർജ് ചെയ്ത് അവരെഴുതി തള്ളി, ഇനിയിപ്പോൾ കൊണ്ടുപോയിക്കോളാൻ പറഞ്ഞു, ആള് മരിക്കും. മകൻ കല്ലറയും പണിതിട്ടു അപ്പന് വേണ്ടി. ശ്മശാനം പോലെ കിടക്കാണ് വീട്. ആ വീട്ടിൽ ഞങ്ങൾ ചെന്നപ്പോൾ അവിടെ വെച്ച് ആ സംസാരത്തിനിടയിൽ പരിശുദ്ധാത്മാവ് ഇത് വെളിപ്പെടുത്തി തന്നു. അതായത് ഈ കുടുംബത്തിലേക്ക് സാധുവാണ്, പ്രാർത്ഥിക്കുന്ന ആളാണ്, ഭക്തനാണ്, പള്ളി വരുന്ന ആളാണ്. പക്ഷേ വീടിൻ്റെ താഴത്തെ നിലയിലൊരു മുറിയുണ്ട്. ആ മുറിയിൽ അവിടുന്ന് എവിടുന്ന് കിട്ടിയാലും ഓരോന്ന് ജപിച്ച് കൊണ്ടുവന്ന് ഇട്ടിട്ടുണ്ട്. ദൈവകൃപ കയറില്ല. കുമ്പസാരത്തിലേക്ക് മനുഷ്യനെ നയിച്ച് ദൈവം കുമ്പസാരിച്ചിട്ട് വെളുപ്പാങ്കാലത്ത് 3 മണിക്ക് ബ്രദറുണ്ട്, ഞങ്ങൾ 4 പേര് ചേർന്ന് വെളുപ്പിനെ 3 മണിക്ക് എഴുന്നേറ്റ് ബലിയർപ്പിച്ച് പ്രാർത്ഥിച്ച് മരിക്കും മരിക്കുമെന്ന് ആശുപത്രി വിധി എഴുതി എഴുതി തള്ളിയ മനുഷ്യൻ കിടക്ക വിട്ട് എഴുന്നേറ്റ് പെസഹ വ്യാഴാഴ്ച വന്ന് മുട്ടുകുത്തി കുമ്പസാരിച്ച് വിശുദ്ധ കുർബാന സ്വീകരിച്ച് തിരിച്ചുപോയ കഥകൾ എനിക്കറിയാം. ആഭിചാരം കിടക്കുന്നിടത്ത് ദൈവകൃപ വരില്ല, പരിശുദ്ധാത്മാവ് വരില്ല. അതുകൊണ്ട് 30 വർഷമായിട്ടുള്ളൂ തിരുവനന്തപുരത്ത് ഞങ്ങൾ ശുശ്രൂഷ ചെയ്തിരുന്നൊരു സ്ഥലം, കോളനി, ആദിവാസി കോളനി. 30 കൊല്ലമായിട്ടുള്ളൂ അവർ യേശുവിലേക്ക് വന്നിട്ട്. അവർ നാളെ നോക്കില്ല, അവർ നാളെ നോക്കില്ല. അവർ 1-ാം തീയതി കണി അവരോട് അവർക്ക് അറിയാൻ പോലും പാടില്ല. അതുകൊണ്ടാണ് പ്രിയപ്പെട്ട മക്കളെ, അതിശക്തമായി ദൈവകൃപ കുടുംബത്തിലേക്ക് ഇറങ്ങി വരാതെ യേശു ക്രിസ്തു കയറി വരില്ല. വീട്ടിന് വെളി നിൽക്കും കർത്താവ്, അകത്തോട്ട് കയറില്ല. കാരണം നിന്റെ വിശ്വാസം കിടക്കുന്നത് മുഴുവൻ മറ്റു പല കാര്യങ്ങളിലുമാണ്. ഹൃദയം തുറന്നുറക്കെ പറഞ്ഞേ ഹല്ലേലൂയാ, ഉച്ചത്തിൽ ഹല്ലേലൂയാ. അപ്പോൾ അതുകൊണ്ട് നിന്റെ ദൈവമായ കർത്താവ് ഞാനാണ്, ഞാനല്ലാതെ മറ്റൊരു ദൈവം നിനക്കുണ്ടാവരുത്. ഇതെല്ലാം മക്കൾ ശ്രദ്ധിക്കണം. യേശുവിനെ തള്ളി പറയരുത്. എന്ത് പ്രശ്നം വന്നാലും കർത്താവിനെ മാത്രമേ ആശ്രയിക്കാവൂ. എന്തെല്ലാം കാര്യങ്ങൾ നടക്കുമെന്ന് പറഞ്ഞാലും വേറൊരു വഴിക്കും പോകരുത്. കുടുംബത്തിൽ ആരെങ്കിലും ഇത്തരം ആഭിചാരം, മന്ത്രവാദം തുടങ്ങിയ കാര്യങ്ങളിൽ ഏർപ്പെട്ടിട്ടുണ്ടെങ്കിൽ അത് കുടുംബാംഗങ്ങൾ കുമ്പസാരിച്ച് ഏറ്റുപറഞ്ഞ് ബലിയർപ്പിച്ച് പാപപരിഹാരം നേടി പുരോഹിതനെ കൊണ്ടുവന്ന് വീട് വെഞ്ചരിച്ച് മോചനം പ്രാപിക്കണം.